ഇന്ത്യയുടെയും ഭൂട്ടാന്റെയും അതിർത്തിയിൽ ഒരു mega project നടക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്താണ് bhutan. ഈ ഹിമാലയൻ രാജ്യത്തെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തെ പോലെയാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. ചരിത്രപരമായി തന്നെ ഇന്ത്യയുമായിട്ട് സ്പെഷ്യൽ റിലേഷൻഷിപ്പ് ഉള്ള ഒരു രാജ്യമാണിത്. ഇന്ത്യ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റായിട്ട് ഭൂട്ടാനെ കാണാം. അതുകൊണ്ടാണ് ചൈന അധിനിവേശം നടത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ ഇന്ത്യൻ സൈന്യം ഭൂട്ടാന് കാവലായിട്ട് അവിടെ നിന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ കീഴിൽ നമ്മുടെ സംരക്ഷണത്തിലുള്ള ഒരു പരമാധികാര രാജ്യമായിട്ട് ഭൂട്ടാനെ കാണാം. bhutan യു എൻ അംഗീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ഭൂട്ടാന് രാജഭരണവും അതേസമയത്ത് പരിമിതമായ ജനാധിപത്യവുമുണ്ട്. എന്നാൽ ആ രാജ്യത്തെ സംരക്ഷിക്കുന്നത് ഇന്ത്യയാണ്. അപ്പോ ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഭൂട്ടാന് ഇന്ത്യയുടെ സംരക്ഷണം വേണ്ടത്? ചൈനയുടെ ഫൈവ് ഫിംഗർ പോളിസി അനുസരിച്ച് bhutan അവരുടെ ടിബറ്റിന്റെ ഭാഗമാണ്. ടിബറ്റിലെ ഒരു പ്രവിശ്യയായിട്ടാണ് അവരതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ചൈന ടിബറ്റിനെ ആക്രമിച്ച മാതൃകയിൽ ഭൂട്ടാനെയും ആക്രമിക്കുമെന്നൊരു സ്ഥിതി വന്നപ്പോ ഭൂട്ടാന് ഇന്ത്യയുടെ സഹായമില്ലാതെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യമായിട്ടത് മാറിയത്. ഔദ്യോഗികമായി തന്നെ നമ്മുടെ സാമന്ത രാജ്യമായിട്ട് നമുക്കതിനെ കാണാം. ഇന്ത്യൻ മിലിറ്ററിയാണ് അവിടെ ഭൂട്ടാനെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ളത്. വെസ്റ്റേൺ ഭൂട്ടാനിൽ രണ്ടായിരത്തിലധികം വരുന്ന ഇന്ത്യയുടെ മിലിറ്ററി ട്രെയിനിങ് ടീം പെർമനന്റ് ആയിട്ട് തന്നെ ഭൂട്ടാനിലുണ്ട്. ഭൂട്ടാന്റെ റോയൽ bhutan ആർമിക്ക് പരിശീലനം കൊടുക്കുന്നതും അവരെ നിയന്ത്രിക്കുന്നതും ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ചെയ്ത ഏറ്റവും മഹത്തരമായ കാര്യങ്ങളിലൊന്ന് ഭൂട്ടാനുമായിട്ട് അദ്ദേഹം ചില കരാറുകൾ ഉണ്ടാക്കിയെന്നതാണ്. ഇന്ത്യയുടെ ഒരു പ്രൊട്ടക്റ്റഡ് സ്റ്റേറ്റ് ആയിട്ട് ആ ഒരു കരാറിലൂടെ അദ്ദേഹം ഭൂട്ടാനെ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്ത്യയും ഭൂട്ടാനും കൂടെ ഒരു കരാറിൽ ഒപ്പുവെച്ചു, ഒരു സൗഹൃദ ട്രീറ്റിയിൽ ഒപ്പുവെച്ചു. മാത്രമല്ല സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സഹകരണം ആരംഭിച്ചു. ഇന്ത്യയുടെ ഫോറിൻ പോളിസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരിക്കലും പോകില്ല എന്ന് bhutan ഇന്ത്യക്ക് ഔദ്യോഗികമായി തന്നെ ഉറപ്പുകൊടുത്തു. ഭൂട്ടാന്റെ ഫോറിൻ പോളിസി ഇന്ത്യയുടെ ഗൈഡൻസോട് കൂടി മാത്രമേ മുന്നോട്ട് പോകൂ എന്ന ധാരണയിലെത്തി. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരുപാട് കരാറുകൾ ഉണ്ടായി, ഫ്രീ ട്രേഡ് ഉണ്ടായി, ഒത്തിരി നയതന്ത്ര ബന്ധം ശക്തമായി. അങ്ങനെ ഇന്ത്യയുടെ ഒരു പ്രൊട്ടക്റ്റഡ് സ്റ്റേറ്റ് ആയിട്ട് bhutan മാറുകയാണ് ഉണ്ടായത്. ഈ കമ്മ്യൂണിസ്റ്റ് ചൈന ടിബറ്റിനെ അവരുടെ ഭാഗമായിട്ട് പിടിച്ചെടുത്തതോടുകൂടി india bhutan ബന്ധം വീണ്ടും ശക്തമായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യം, ഭൂട്ടാനെതിരായിട്ടുള്ള ഏതൊരു അഗ്രഷനും ഇന്ത്യക്കെതിരായിട്ടുള്ള അഗ്രഷനായിട്ട് നമ്മൾ കാണുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഭൂട്ടാനും സിക്കിമും പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കാലത്തെ നീക്കത്തിന് എതിരായിട്ട് വീണ്ടും ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യം, ഭൂട്ടാനെതിരായിട്ടുള്ള ഏതൊരു നീക്കത്തെയും ഞങ്ങൾ തടയുമെന്ന് മാത്രമല്ല ഭൂട്ടാനെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ പ്രഥമ പരിഗണനയായി നാം കാണുന്നു എന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് ശേഷം നേരത്തെ ഒപ്പുവെച്ച പല കരാറുകളെ കുറിച്ചും വീണ്ടും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഭൂട്ടാൻ പറഞ്ഞു. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമെന്ന നിലയിൽ കുറെ കൂടി സ്വാതന്ത്ര്യത്തോടെ അവർക്ക് നിലനിൽക്കാനുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒരുപാട് കരാറുകളിൽ പിന്നീട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഭൂട്ടാൻ ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ തന്നെ യു എന്നിന്റെ ഭാഗമാവുകയും പലപ്പോഴും അവരുടേതായ നിലപാടുകൾ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴില് നമ്മൾ വീണ്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി ക്രിയേറ്റ് ചെയ്തു. അത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലുള്ള ആ ഒരു കരാറിനെ വീണ്ടും നമ്മൾ മാറ്റിക്കൊണ്ടാണ്, കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പുതിയ ഒരു കരാറിലേക്ക് നമ്മൾ എത്തിയത്. അതിനകത്തൊരു മാറ്റം കൊണ്ടുവന്ന എന്താന്ന് വെച്ചാൽ, അതായത് നേരത്തെ ഇന്ത്യയുടെ ഒരു വിദേശ നയത്തിനനുസരിച്ച് മാത്രമേ പോകൂ എന്നുള്ളിടത്തുനിന്ന് മാറിയിട്ട് ഒരു പുതിയ ഉടമ്പടി വന്നപ്പോഴേക്കും വിദേശ നയം സംബന്ധിച്ച് ഇന്ത്യയുടെ മാർഗനിർദ്ദേശം സ്വീകരിക്കുമെങ്കിലും അത് വിശാലമായൊരു പരമാധികാരത്തോടെ സ്വീകരിക്കണമെന്ന് കൊണ്ടുവന്നു. അതായത് അവിടെ എന്ത് തീരുമാനം എടുക്കാമെന്നുള്ളത് ഭൂട്ടാൻ ആലോചിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഡിസൈഡ് ചെയ്യാം. ഇന്ത്യയുടെ ഉപദേശം സ്വീകരിച്ചാലും അത് എങ്ങനെ വേണമെന്നുള്ള ഒരു അന്തിമ തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഭൂട്ടാന് ഇന്ത്യയുടെ അനുമതി ആവശ്യമില്ല എന്നൊരു വ്യവസ്ഥ കൂടി കൊണ്ടുവന്നു. ജനാധിപത്യത്തിലേക്കുള്ള ഭൂട്ടാന്റെ മാറ്റത്തെ ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സമ്പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ജവഹർലാൽ നെഹ്റുവിന് ഭൂട്ടാന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന ദീർഘവീക്ഷണം പക്ഷെ പിന്നീട് പല ഭരണാധികാരികൾക്കും ഉണ്ടായില്ല എന്ന് ഖേദത്തോടെ പറയട്ടെ. ഞാൻ എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തുണ്ടായിരുന്നത് പോലെ തന്നെ ഭൂട്ടാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ് ഉണ്ടായത്. ഇടയ്ക്ക് ചൈന ഒരു വലിയ ശക്തിയായിട്ട് വന്നപ്പോൾ ഭൂട്ടാനെ സ്വാധീനിക്കാൻ നിരന്തരമായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഭൂട്ടാൻ ചൈനയ്ക്ക് നിന്നു കൊടുത്തില്ല, അല്ലെങ്കിൽ നേപ്പാളിന് പറ്റിയതുപോലെ ചൈനയുടെ മുന്നിൽ വീണ് കൊടുത്തില്ല എന്നുള്ളതാണ്. നേപ്പാളിനെയൊക്കെ ഇന്ത്യക്ക് ഭൂട്ടാനെ ഇന്ന് നിർത്തുന്നത് പോലെ സംരക്ഷിച്ച് നിർത്താൻ പറ്റുമായിരുന്നു. അവിടെ ജനാധിപത്യത്തിനായിട്ട് മുറവിളി കൂടിയ സമയത്തും രാജഭരണത്തിനെതിരായിട്ട് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തുമൊക്കെ ഇന്ത്യക്ക് പല രീതിയിലും അവരെ സഹായിക്കാൻ കഴിയുമായിരുന്നു, പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുമായിരുന്നു. അന്നത്തെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് കൊണ്ടാണ് നേപ്പാളിൽ ചൈനയ്ക്കിന്നു പലപ്പോഴും പിടിമുറുക്കാൻ സാധിച്ചത് എന്ന് പറയാതെ വയ്യ. നേപ്പാളിലെ വിമതരെ അമർച്ച ചെയ്യുന്നതിൽ ഇന്ത്യയുടെ സഹായം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നേപ്പാളും ഇന്ന് ഭൂട്ടാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ചൈനയുടെ പിടിയിൽപ്പെടാതെ നിൽക്കുമായിരുന്നു. ഇന്നിപ്പോ ഇന്ത്യക്ക് നേപ്പാളിൽ സ്വാധീനമുണ്ടെങ്കിലും ചൈനയ്ക്ക് അതേപോലെ തന്നെ നേപ്പാളിൽ ഇന്ന് സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വന്നാൽ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അത്രയും വലിയ പ്രാധാന്യം ഇന്ത്യ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂട്ടാന്റെ രാജാവിന് ഒരാഗ്രഹം, അദ്ദേഹത്തിന്റെ രാജ്യത്തും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സിറ്റി വേണം. bhutan വളരെ ആത്മീയതയിലൂടെ പോകുന്നൊരു രാജ്യമാണ്, ഏറ്റവും ബ്യൂട്ടിഫുള്ളാണ്, വളരെ സമാധാനമുള്ള ഒരു രാജ്യമാണ്, പൊല്യൂഷൻ വളരെ കുറവുള്ള രാജ്യമാണ്, വളരെ ആൾക്കാർ സന്തുഷ്ടരായിട്ട് കഴിയുന്ന ഒരു രാജ്യമാണ്, വളരെ നല്ലൊരു രാജ്യമാണ് bhutan. പക്ഷേ എന്നിരുന്നാലും ജനാധിപത്യമാണ്. ഇപ്പൊ ജനങ്ങൾ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. അവർക്ക് വിദേശ രാജ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ, വലിയ വലിയ നഗരങ്ങളും പട്ടണങ്ങളും ഒക്കെ കാണുമ്പോൾ ഈ ഹിമാലയൻ രാജ്യം ചിലപ്പോൾ അവർക്ക് മതിയാവില്ല, അല്ലെങ്കിൽ ഇത് മതിയോ എന്ന് തോന്നും, വികസനം വേണമെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ അവരുടെ കൾച്ചറിനെ ബാധിക്കാത്ത തരത്തിൽ ഇന്ത്യയുടെ സഹായത്തോടെ india bhutan അതിർത്തിയിൽ ഒരു ആയിരം സ്ക്വയർ കിലോമീറ്ററിൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സിറ്റി നിർമ്മിക്കണമെന്ന് bhutan രാജാവിനൊരു ആഗ്രഹമുണ്ടായി. അദ്ദേഹം ഭരണാധികാരികളുമായി അത് പങ്കുവച്ചു. അങ്ങനെ ഭൂട്ടാനിലെ രാജാവ് അത് പ്രഖ്യാപിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ. ഗലേഫു സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൺ എന്ന പേരിലാണ് ഈ നഗരം അറിയപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ അസമുമായിട്ട് ഭൂട്ടാനെ ബന്ധിപ്പിക്കുന്ന ഒരു മെഗാ പ്രോജക്റ്റാണ്. അതായത് ഇന്ത്യക്കും അതുപോലെ തന്നെ ഭൂട്ടാനും ഈ പ്രോജക്റ്റ് കൊണ്ട് വലിയ നേട്ടമുണ്ട്. ഈ ഗെലഫു സിറ്റി പ്രോജക്റ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ജസ്റ്റ് ഒരു ഇന്റർനാഷണൽ സിറ്റി പ്രോജക്റ്റ് എന്ന് പറഞ്ഞു പോവാം. ആ വാക്ക് ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്നില്ല, അത് ചിലപ്പോൾ കറക്റ്റായിട്ട് വരില്ല, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോവാം. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് വരുന്നതോടുകൂടി ഇന്ത്യക്കും അതായത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിനും ഈ ഭൂട്ടാനും ഇടയിൽ ഒരു എക്കണോമിക് കോറിഡോർ കൂടി ഇത് കാരണം ഡെവലപ്പ് ആവുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇത് ഇവിടെ ഒന്നും ഒതുങ്ങില്ല. ഈ പദ്ധതി ഇന്ത്യയുമായും അതോടൊപ്പം തന്നെ ഭൂട്ടാനുമായും ഭൂട്ടാനിലൂടെ മ്യാൻമാർ, തായ്ലൻഡ്, കംബോഡിയ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളുമായിട്ടും കണക്ട് ചെയ്യുന്ന ഒരു മെഗാ പ്രോജക്റ്റായിട്ട് ഇത് മാറുകയാണ്. ചൈനയെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി മുന്നോട്ട് പോകുന്നത്. അതായത് ശരിക്കും ഇത് ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ മാത്രമല്ല, മറിച്ച് സൗത്ത് ഏഷ്യയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയും തമ്മിൽ കണക്ട് ചെയ്യുന്ന, നോർത്തേൺ സ്റ്റേറ്റ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഗംഭീര പ്രോജക്റ്റാണത്. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഈ ഗലേഫു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇന്റർനാഷണൽ എയർപോർട്ടും നിർമ്മിക്കുന്നുണ്ട്. ഭൂട്ടാന്റെ രണ്ടാമത്തെ എയർപോർട്ടാണത്. അതോടൊപ്പം തന്നെ ഭൂട്ടാന്റെ ബുദ്ധിസ്റ്റ് പാരമ്പര്യം, ഭൂട്ടാന്റെ ബുദ്ധിസ്റ്റ് സ്പിരിച്വൽ ഹെറിറ്റേജും ഒപ്പം തന്നെ അതിൻ്റെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഐഡന്റിറ്റിയും നിലനിർത്തിക്കൊണ്ടുള്ള മഹാനിർമ്മിതികളും അത്തരത്തിൽ അവരുടെ ആ ഒരു ട്രഡീഷൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു സിറ്റി കൂടിയായിരിക്കും ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുക. bhutan രാജാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഈ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. നരേന്ദ്രമോദിക്ക് വളരെ താല്പര്യമുണ്ട്. അങ്ങനെ അസം ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയുമായിട്ട് ഈ ഒരു പ്രോജക്റ്റിന്റെ കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് ഡിസ്കസ് ചെയ്തു. അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിനോടൊപ്പം തന്നെ india bhutan കണക്ടിവിറ്റിയും കൂടുതൽ മെച്ചപ്പെടും. ഒപ്പം തന്നെ ടൂറിസം രംഗത്തും വലിയ പുരോഗതി ഉണ്ടാകാൻ പോവാണ്. ഓൾറെഡി നമ്മളെ കഴിഞ്ഞ ബജറ്റിൽ മെഗാ പ്രോജക്റ്റുകളാണ് ബീഹാർ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ബുദ്ധിസ്റ്റ് കേന്ദ്രമാണ് ബീഹാർ. ബുദ്ധമതത്തിന്റെ ആരംഭം തന്നെ നമുക്കറിയാം. ബുദ്ധന് ജ്ഞാനോദയം ഉണ്ടായത് ഭാരതത്തിൽ വെച്ചാണ്. ബോധ്ഗയ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കേന്ദ്രമാണ് ബീഹാറിലെ. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിസ്റ്റ് ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയ്ക്ക് ബീഹാറിനെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളും ഭൂട്ടാനും തമ്മിൽ കണക്ട് ചെയ്യുക, നേപ്പാള്, ഇപ്പോൾ ഇവിടെ എല്ലാം തമ്മിൽ ഈ രാജ്യങ്ങളൊക്കെ തമ്മിൽ രാജ്യങ്ങളും ഇന്ത്യയുടെ ബീഹാർ, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ അസം, നാഗാലാൻഡ്, മേഘാലയ ഇതൊക്കെ തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ ഭൂട്ടാന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭൂട്ടാനിലൂടെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൂടെ മ്യാൻമാർ, മ്യാൻമാർ വഴി തായ്ലൻഡ്, കംബോഡിയ, ഇങ്ങനെ അത് സിംഗപ്പൂർ വരെ, മലേഷ്യ വഴി സിംഗപ്പൂർ വരെയുള്ള പ്രദേശങ്ങളുമായിട്ട് ചെയ്യുന്നൊരു mega project അത് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമാകും. ഇതിനൊരു ചെറിയ സിമിലാരിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലായിക്കോട്ടെ ബീഹാറിലായിക്കോട്ടെ ബുദ്ധിസ്റ്റ് സ്വാധീനം വളരെ കൂടുതലാണ്. അത് ഭൂട്ടാനിലും നേപ്പാളിലും ബുദ്ധിസ്റ്റ് സ്വാധീനം നമുക്ക് കാണാം. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഈ പറയുന്ന സിംഗപ്പൂർ വരെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ബുദ്ധമത സ്വാധീനം വളരെ വ്യക്തമാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ബുദ്ധമതം ഈ കരമാർഗം ഈ തരത്തിൽ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു പുരാതനമായ ആ മാർഗങ്ങൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് അതിനെയൊക്കെ പുനഃസ്ഥാപിക്കുക എന്നതാണ് ഈ ഒരു പ്രോജക്റ്റിലൂടെ ഭൂട്ടാൻ രാജാവിൻ്റെ സ്വപ്നം എന്ന് പറയുന്നത്. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു ബുദ്ധമത രാജ്യമെന്ന നിലയിൽ ഭൂട്ടാൻ രാജാവിന് അങ്ങനെ ഒരു ഡ്രീമുണ്ട്. അദ്ദേഹം അത് ഇന്ത്യയുമായിട്ട് ഷെയർ ചെയ്യുകയും അങ്ങനെ ഒരു മെഗാ പ്രോജക്റ്റിന് അവിടെ തുടക്കമാവുകയും ചെയ്യുകയാണ്. ഇന്ത്യയോട് ചേർന്ന അതിർത്തിയിൽ ഭൂട്ടാൻ ആയിരം സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു മെഗാ സിറ്റി അവിടെ പണിയുന്നു. അതിനെ കണക്ട് ചെയ്തുകൊണ്ട് സൗത്ത് ഏഷ്യയിലേക്കും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കും ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് വഴി ഒരു വലിയ ഒരു എക്കണോമിക് കോറിഡോർ ഡെവലപ്പ് ചെയ്യുന്നു. ഇതിലൂടെ പുരാതന കാലത്തെ ബുദ്ധിസ്റ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു ഗ്രീൻ സിറ്റി പ്രോജക്റ്റ് ആണത്. സീറോ എമിഷൻ ആണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ധാരാളം ഇൻഡസ്ട്രീസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ മൈൻഡ് ഫുൾനെസ് സിറ്റി എന്നായിരിക്കും ഇതിന് മറ്റൊരു പേരിൽ ഇത് അറിയപ്പെടുക. ഇതൊരു സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ കൂടി ആയിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള റെയിൽവേ ലൈനിന്റെ ആദ്യ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ വഴിയും റോഡ് വഴിയുമുള്ള connections Assam, West Bengal, Bhutan, Myanmar, Thailand, Cambodia, Singapore വരെ നീളുന്ന കണക്ഷൻസും ഇവിടെ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. സോ ഒരു മെഗാ പ്രോജക്റ്റാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാർ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിലും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലും വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ബജറ്റിലടക്കം മാറ്റി വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ വലിയ വികസനമാണ് വരാൻ പോകുന്നത്. അത് ആ നാടിൻ്റെ സംസ്കാരത്തെയോ അതിൻ്റെ പാരമ്പര്യത്തെയോ തകർക്കാതെ അതേ സമയത്ത് തന്നെ അവരുടെ ആ ഒരു കൾച്ചറിനോട് ഇഴുകി ചേർന്നുകൊണ്ട് ആധുനികവൽക്കരിക്കുന്ന രീതിയിലുള്ള ഒരു മഹത്തായ ഒരു പ്രോജക്റ്റാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.